അണക്കര ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി സമൂഹത്തിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. യജ്ഞശാലയിൽ നടന്ന രുക്മിണി സ്വയംവര ചടങ്ങിനോട് അനുബന്ധിച്ചാണ് ആദരവ് നൽകിയത്. സപ്താഹയജ്ഞം നാളെ സമാപിക്കും.
ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ അഞ്ചാം ദിവസം നടന്ന സ്വയംവര ഘോഷയാത്ര അണക്കര ഗുരുദേവ സരസ്വതി ക്ഷേത്രത്തിൽ നിന്നുമാണ് ആരംഭിച്ചത്. എസ് എൻ ഡി പി യോഗം ശാഖാ president K G Shaji, secretary P N Saji എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ഘോഷയാത്ര ടൗൺ വഴി യജ്ഞശാലയിൽ എത്തിച്ചേർന്ന ശേഷം രുക്മിണി സ്വയംവരം നടന്നു. ഇതോട് അനുബന്ധിച്ചാണ് സമൂഹത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികൾക്ക് ആദരവ് നൽകിയത്.
സംസ്ഥാ
മികച്ച കർഷകൻ സി ഡി രവീന്ദ്രൻ നായർ, മികച്ച യുവ കർഷകൻ മജേഷ് മോഹനൻ, മികച്ച സാമൂഹ്യ പ്രവർത്തകൻ സാബു കുറ്റിപ്പാലിക്കൽ, വാദ്യശ്രീ പുരസ്കാര ജേതാവ് കെ ആർ പ്രസാദ്, മികച്ച സംരംഭകൻ അനിൽ ചാക്കോ എന്നിവർക്കാണ് ആദരവ് നൽകിയത്. അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജേക്കബ് പീടികയിൽ, പള്ളി ഭാരവാഹികൾ, ചക്കുപള്ളം എസ് എൻ ഡി പി യോഗം secretary P N Saji, vice president Susheela Raveendran എന്നിവർ ചടങ്ങുകളിൽ പ്രത്യേക ക്ഷണിതാക്കളായി പങ്കെടുത്തു. ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ഷനോജ് തെക്കിനാട്ട്, സെക്രട്ടറി രഘുനാഥ പിള്ള, മറ്റു ഭാരവാഹികളായ ശിവരാമൻ ചെട്ടിയാർ, മനോജ് തകടിയേൽ, അഭിലാഷ് ജി നായർ, ദിനേശ് പുത്തൻമഠം തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കഴിഞ്ഞ ആറാം തീയതി മുതൽ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നാളെ സമാപിക്കും. News bureau, Anakkara.